എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വാഴയ്ക്ക് വെച്ചുണ്ടാക്കുന്ന ഒരു മിക്സ്ചറിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. രണ്ട് വാഴയ്ക്ക എടുത്തിട്ടുണ്ട്. ബജ്ജിയെല്ലാം ഉണ്ടാക്കുന്ന വാഴയ്ക്ക തന്നെയാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് നീളത്തിൽ ചീവിയെടുക്കണം. ഇനി ഇത് വറുത്തെടുക്കാം. കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി വെള്ളത്തിൽ കലക്കി വെക്കാം. വാഴയ്ക്ക വറുക്കുമ്പോൾ തളിക്കാനാണിത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇട്ടുള്ള തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് വേറിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. മീഡിയം ടു ലോ ഫ്ലെയിം മാറി മാറിയിട്ട് നല്ല ക്രിസ്പി ആകുന്നത് വരെ വറുത്തെടുക്കാം. പത ചെറുതായി അടങ്ങുമ്പോൾ ഉപ്പുവെള്ളം ഒഴിക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. വാഴയ്ക്ക മുരിയുമ്പോൾ പതയെല്ലാം അടങ്ങും. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നിലക്കടല ഇടാം. നിലക്കടല പൊട്ടിക്കഴിയുമ്പോൾ പൊട്ടുകടല ഇടാം.
കുറച്ച് പൊട്ടുകടല കൂടി ഇടാം. ആയിട്ടുണ്ട്, എടുക്കാം. കുറച്ച് കറിവേപ്പില. കറിവേപ്പില നന്നായി മൊരിഞ്ഞ് കിട്ടണം. തോലോട് കൂടി 5-6 വെളുത്തുള്ളി കൂടി ഇടാം. ചതച്ച 2-3 കൂടി. തോല് കളയാത്ത വെളുത്തുള്ളി ഒന്ന് കീറിയതിന് ശേഷം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ എണ്ണ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതെടുക്കാം. വാഴയ്ക്ക നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സർ റെഡിയാക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കായമിടാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പ് കൂടി ഇടാം. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം കൊടുത്തുവിടാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.